ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
KNG റോഡിലെ ക്രിസ്മസ് വാഹനത്തിരക്കിലും നിലമ്പൂർ പാട്ടുത്സവം വരാനിരിക്കുന്ന സാഹചര്യത്തിലും റോഡിലെ കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും ചെറുവാഹനങ്ങൾക്ക് ബൈപ്പാസ് റോഡ് ഉപയോഗപ്പെടുത്താനും നടപടി വേണമെന്നും ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ Nilambur taluk committee അധികൃതരോട് അഭ്യർത്ഥിച്ചു. നിലമ്പൂർ ചന്തക്കുന്ന് ഭാഗത്തും വെളിയന്തോട് ഭാഗത്തുമുള്ള റോഡിലെ കുഴികൾ കാരണം വാഹനങ്ങൾ ഈ ഭാഗത്ത് നിർത്തി ഇറങ്ങിക്കയറി പോകുന്നതിനാൽ റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്ന ബസ്സുകൾക്ക് ഏറെ സമയം ഗതാഗത കുരുക്കിൽപ്പെട്ട് നിർത്തിയിടേണ്ടി വരുന്നതിനാൽ ബസ്സുകളുടെ ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടതായ സ്ഥിതിയാണ്. ഈ റോഡിൽ KURDFCയുടെ പ്രവൃത്തികൾ മുക്കട്ട താഴെ ചന്തക്കുന്ന് വരെ എത്തിയിട്ടുള്ളതുമാണ്. ചന്തക്കുന്ന് മുകൾ ഭാഗത്തേക്കും വെളിയന്തോട് ഭാഗത്തേക്കും പ്രവൃത്തിയെത്താൻ വീണ്ടും മാസങ്ങൾ വേണ്ടിവരും. അതിനു മുമ്പായി റോഡിൽ രൂപപ്പെട്ട കുഴികൾ അടച്ചാൽ വലിയ തിരക്ക് ഒഴിവാക്കാൻ സാധിക്കും. ക്രിസ്തുമസ് ആഘോഷവും ഒഴിവ് ദിവസങ്ങളുമായതിനാൽ ധാരാളം ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും റോഡിലിറങ്ങി റോഡ് ഉൾക്കൊള്ളാൻ കഴിയാത്ത തിരക്കാണുള്ളത്. അതിനിടയിൽ റോഡിലെ കുഴികൾ തിരക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലമ്പൂർ പാട്ടുത്സവ തിരക്കും വരാനിരിക്കുന്നുമുണ്ട്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടതായ നടപടികൾ സ്വീകരിക്കണമെന്ന് യോഗം അധികൃതരോട് അഭ്യർത്ഥിച്ചു.
നിലമ്പൂർ ചന്തക്കുന്നിലും അതുപോലെ തന്നെ വെളിയന്തോട് ഭാഗത്തും മെയിൻ റോഡിൽ കുഴികളുള്ളതിനാൽ ഇവിടെ വാഹനങ്ങൾ നിർത്തി ഇറങ്ങിക്കയറി പോകുന്ന സമയത്ത് വലിയ തിരക്കാണ് റോഡിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അനധികൃത പാർക്കിങ്ങും ഒക്കെ ആയിട്ട് ഈ ക്രിസ്മസ് ആഘോഷ ഒഴിവ് ദിവസങ്ങളിൽ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധം തിരക്കാണ്. ഇത് അടിയന്തരമായി റോഡ് പാച്ച് വർക്ക് ചെയ്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കി ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നിലമ്പൂർ പാട്ടുത്സവം വരികയാണ്. പാട്ടുത്സവത്തിൻ്റെ തിരക്ക് ഒഴിവാക്കാൻ നിലമ്പൂർ ബൈപ്പാസ് റോഡ് പോകാവുന്നത്ര ദൂരം പോകാവുന്ന രീതിയിൽ ഒഴിവാക്കി ചെറുവാഹനങ്ങൾക്ക് പോകാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കിയാൽ ഒരു പരിധി വരെ ഗതാഗതക്കുരുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയാനുള്ളത്.
Nilambur PWD road section engineer, KURDFC engineer Shoranur എന്നിവർക്ക് പരാതി നൽകി. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, KT Mehboob, Shoukathali Ullad Paramban, Hameed Kurukkal, A1 Babu Mambad, Shameer Arakkal, Janeesh എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.